ശരി എഴുതാം. ഒന്ന്, ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. ഓപ്ഷൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. ഉത്തരം അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ അല്ലെങ്കിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആരാണ്? ഉത്തരം റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ. നാല്, പൂർവ്വവേദം പഠിച്ച പണ്ഡിതൻ ആരാണ് എന്നുള്ളതാണ്. Options Zaid bin Thabit, Waraqah bin Nawfal. ഉത്തരം വറഖത്ത് ബിൻ നൗഫൽ. അഞ്ച്, ജബർ നൂറിലാണ്. ഏതാണ്? ഹിറാ ഗുഹ, സൗർ ഗുഹ. ഇതിലേതാണ് ജബൽ നൂറിൽ? ഉത്തരം ഹിറാ ഗുഹ. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിമിൻ്റെ മാതാവ് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, മാരിയത്ത് ഖിബ്തിയ്യ. ഉത്തരം മാരിയത്തുൽ ഖിബ്തിയ്യ. രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പം മുതലേ വിട്ടുനിന്ന കാര്യങ്ങൾ അക്രമം, അനീതി. മൂന്ന്, ഭയന്നു വിറച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാന്തനപ്പെടുത്തി ഖദീജ ബീവി പറഞ്ഞത് എന്താണ്? താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നു, അവശരെ സഹായിക്കുന്നു എന്നാണ് ഖദീജ ബീവി പറഞ്ഞിട്ടുള്ളത്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രനായ അബ്ദുള്ളയുടെ ഉപനാമങ്ങൾ എന്തൊക്കെയാണ്? ത്വയ്യിബ്, ത്വാഹിർ. ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, ഖുർആനിൽ വന്ന മക്കയുടെ ഉപനാമങ്ങൾ ഏതെല്ലാം?
മക്കയുടെ മറ്റു നാമങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഉമ്മുൽ ഖുറ, ബക്ക. ചോദ്യം രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ ഗോത്രവും പിതാവിൻ്റെ പേരും എഴുതാം. ആമിന ബീവിയുടെ ഗോത്രം ബനു സഹ്റ, ഉപ്പയുടെ പേര് വഹബ്. ചോദ്യം മൂന്ന്, ജുർഹും ഗോത്രക്കാർ മക്കയിൽ വന്ന് താമസമാക്കിയത് എപ്പോഴാണ്? ഉത്തരം സംസം എന്ന അത്ഭുത ജലം ഉറവിയെടുത്തത് മുതൽ. നാല്, മുലകുടി നിർത്തിയതിനു ശേഷം എത്ര കാലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹലീമ ബീവിയുടെ കൂടെ ഉണ്ടായിരുന്നത്? രണ്ട് വർഷം കാലം. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട യഹൂദി പണ്ഡിതൻ എന്താണ് പറഞ്ഞത്? ഈ കുട്ടി തൗറാത്തിൽ പറയപ്പെട്ട അവസാനത്തെ നബിയാണ്. പൂർത്തിയാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി ആറ് മാസം കഴിഞ്ഞാണ് ഫാത്തിമ ബീബി വഫാത്തായത്. രണ്ട്, നബുവത്തിന്റെ ആറാം വർഷം ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. മൂന്ന്, ഇപ്പോൾ എത്യോപ്യ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യമാണ് ഹബശ. നാല്, കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം മതം വിശ്വസിച്ചത് അലി ബിനു അബി താലിബ് റളിയല്ലാഹു അൻഹു. വ്യക്തമാക്കാം. ഒന്ന്, ഇഖ്റ എന്ന ആജ്ഞക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മറുപടി മാ അന ബിഖാരി. രണ്ട്, ഹബശയിലേക്ക് ഒന്നാമത്തെ ഹിജറ പോയ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എണ്ണം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. പൂരിപ്പിക്കാം. ഒന്ന്, വസബ്അത്തുൻ ഔലാദുഹു ഹും ഖാസിമുൻ സൈനബു റുഖയ്യ ഫാത്തിമ യ ഫഹിമു.